കഴിഞ്ഞ ദിവസങ്ങളിൽ മനസ്സിനെ വളരെ സന്തോഷിപ്പിച്ച ഒരു വീഡിയോ കണ്ടിരുന്നു. ഇന്ത്യൻ ചിത്രകലയുടെ രാജാവ് എന്ന് എക്കാലവും വിശേഷിപ്പിക്കപ്പെടുന്ന രാജാ രവിവർമ്മയുടെ നൂറ്റി പതിനെട്ടാം ചരമദിനത്തോട് അനുബന്ധിച്ച് അദ്ദേഹത്തിനുള്ള ശ്രദ്ധാഞ്ജലിയായിട്ടൊരു ക്രിയേറ്റീവ് ഡിസൈനറായ യുഹാബ് എന്ന ഒരു വ്യക്തി ചെയ്തതായിരുന്നു രവിവർമ്മ ചിത്രങ്ങളുടെ എ ഐ വേർഷനുകൾ അടങ്ങിയ ഒരു റീൽ. പലരും സ്റ്റാറ്റസ് ആക്കിയിരുന്നു, ഞാനും സ്റ്റാറ്റസ് ആക്കിയ ഒരു റീലാണ് അത്. പൊതുവെ രാജാ രവിവർമ്മ ചിത്രങ്ങൾ നമുക്കൊക്കെ നൽകുന്ന ഒരു ഫീലുണ്ട്. അത് വളരെ മനോഹരമായി ഒരു പരീക്ഷണം എന്ന രീതിയിൽ ചെയ്ത ആ റീലിൽ കൊണ്ടുവരാൻ യുഹാബിന് സാധിച്ചു എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. എന്നാൽ ആ റീലിന് സമൂഹ മാധ്യമങ്ങളിൽ കിട്ടിയ ആ ഒരു സ്വീകാര്യതയേക്കാൾ യുഹാബ് ഇപ്പോൾ യുഹാബിനിപ്പോൾ ഉണ്ടായിരിക്കുന്നത് ഇരട്ടി സന്തോഷമാണ്. കാരണം മറ്റൊന്നുമല്ല, രാജാ രവിവർമ്മ എന്ന ചിത്രകാരന്റെ പിൻഗാമികൾ നേരിട്ട് വിളിച്ച് അഭിനന്ദിക്കുക എന്ന അപൂർവ ഭാഗ്യമാണ് യുഹാബിന്റെ ജീവിതത്തിൽ ഉണ്ടായിരിക്കുന്നത്. തിരുവനന്തപുരം കഴക്കൂട്ടം കുളത്തൂർ സ്വദേശിയാണ് യുഹാബ് ഇസ്മായിൽ. രവിവർമ്മ ചിത്രങ്ങളുടെ എ ഐ വേർഷനുകൾ അടങ്ങിയ റീൽ. രവിവർമ്മയുടെ ക്ലാസിക്കുകളായ ശകുന്തള, ഹംസവും ദമയന്തിയും, പാൽക്കാരി, മഹാരാഷ്ട്രക്കാരി, അതാ വരുന്നു അച്ഛൻ, ജടായുവധം തുടങ്ങി പത്തൊൻപത് ചിത്രങ്ങളാണ് ജീവസുറ്റ ചലനചിത്രങ്ങളായി സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ അത്ഭുതം തീർത്തത്. കഴിഞ്ഞ ഞായറാഴ്ച ഒരു വെറുതെ ഒരു പരീക്ഷണം എന്ന നിലയിൽ ഇൻസ്റ്റഗ്രാമിൽ പോസ്റ്റ് ചെയ്തൊരു വീഡിയോ ആണിത് എന്ന് യുഹാബ് പറയുന്നു. എന്നാൽ നിമിഷ നേരം കൊണ്ടാണ് അത് വൈറലായത്. പ്രശസ്ത സംഗീത സംവിധായകൻ ശ്രീവത്സൻ ജെ മേനോന്റെ ഋതുലീല എന്ന ആൽബത്തിലെ ഇവൾ താൻ ഇവൾ താൻ എൻ മനതാരിൽ മധുവായി എന്ന ഗാനത്തിന്റെ പശ്ചാത്തലത്തിലാണ് റീൽ ഒരുക്കിയിരുന്നത്. ഇത് ചെയ്തത് ആര് എന്നറിയാൻ കിളിമാനൂർ കൊട്ടാരത്തിലും പലരും വിളിച്ച് അന്വേഷിച്ചിരുന്നു അത്രേ. അവർ ശ്രീവത്സൻ ജെ മേനോനെ ബന്ധപ്പെട്ടപ്പോഴാണ് യുഹാബ് ഇസ്മായിലാണ് ഈ വിസ്മയത്തിന് പിന്നിൽ എന്ന് അറിയുന്നത്. അവർ നേരിട്ട് വിളിച്ചു. ഇന്ന്, അതായത് കഴിഞ്ഞ ദിവസം കൊട്ടാരത്തിൽ നടന്ന രാജാ രവിവർമ്മ അനുസ്മരണ ചടങ്ങിൽ പൊന്നാട ചാർത്തി യുഹാബിനെ ആദരിക്കുകയും ചെയ്തു. പ്രിൻസ് രാമവർമ്മയുടെ നേതൃത്വത്തിലായിരുന്നു പരിപാടി സംഘടിപ്പിച്ചത്. സമീപകാലത്ത് ഡാവിഞ്ചി ചിത്രമായ മൊണാലിസയുടെ എ ഐ ചിത്രങ്ങൾ ഇറങ്ങിയിരുന്നു. അതിൽ നിന്നും വ്യത്യസ്തമായ ഇന്ത്യൻ ക്ലാസിക് ചിത്രങ്ങളെ അതിന്റെ തനിമ നഷ്ടപ്പെടാതെ എങ്ങനെ ചലനചിത്രങ്ങളാക്കാം എന്ന ആ ഒരു തോട്ടിൽ നിന്നാണ് ഈ വീഡിയോ ഉണ്ടായത്. അതിനായിട്ട് രവിവർമ്മയുടെ ചിത്രങ്ങളാണ് സെലക്ട് ചെയ്തെടുത്തത്. രവിവർമ്മയുടെ ചരമദിനമായിരുന്നു ഒക്ടോബർ രണ്ട്. ഒക്ടോബർ രണ്ടിന് പുറത്തിറക്കാനാണ് തീരുമാനിച്ചിരുന്നത്. എന്നാൽ അതിനു മുൻപ് ഞായറാഴ്ച ഇൻസ്റ്റാഗ്രാമിൽ വെറുതെ ഒന്ന് പോസ്റ്റ് ചെയ്ത് നോക്കിയതായിരുന്നു. എന്നാൽ അത് കയറി അങ്ങ് വൈറലായി എന്ന് യുഹാബിന്റെ വാക്കുകൾ. ഇമേജുകൾ വീഡിയോ ആക്കുന്ന നിരവധി എ ഐ ടൂളുകളുണ്ട്. ഇമേജും അതിനൊപ്പം പ്രോംപ്റ്റും നൽകി ജനറേറ്റ് ചെയ്യുകയായിരുന്നു. എന്നാൽ വിചാരിച്ച പോലെ അത്ര സിമ്പിൾ അല്ല കാര്യങ്ങളെന്നും യുഹാബ് പറയുന്നു. ഇമേജ് കൊടുത്താൽ വീഡിയോ ഉടനെ കിട്ടും. എന്നാൽ നമ്മൾ ഉദ്ദേശിക്കുന്ന ക്വാളിറ്റി സാധനം അത് കിട്ടാൻ പാടാണ്. അതിനെ വീണ്ടും ചെയ്തുകൊണ്ടിരിക്കണം, എന്നാൽ മാത്രമേ നമ്മൾ ഉദ്ദേശിച്ചത് കിട്ടൂ. ഇതിൽ തന്നെ ഒരു പെയിന്റിങ്ങിന്റെ മോഷൻ ഉണ്ടാക്കാൻ ഇരുപത് വീഡിയോളം ജനറേറ്റ് ചെയ്തു. അതിൽ നിന്നാണ് ഒന്ന് കണ്ടെത്തിയത്. പിന്നീട് അത് വീണ്ടും ഫോട്ടോ വീഡിയോ എഡിറ്റിങ്ങിലൂടെ കറക്റ്റ് ചെയ്താൽ ഫൈനൽ രൂപത്തിലേക്ക് എത്തിച്ചു എത്തിക്കാൻ സാധിച്ചു. അതുകൊണ്ടാണ് രണ്ടാഴ്ച അതിന് സമയമെടുത്തത്. ജടായുവധത്തിന് കൂടുതൽ സമയമെടുത്തിരുന്നു. അതിലൊരു ചെറിയ മിസ്റ്റേക്കും ഉണ്ട്. എന്നാൽ ആ മിസ്റ്റേക്കാണ് അതിന്റെ സൗന്ദര്യമെന്ന് യുഹാബ് പറയുന്നു. മഹാരാഷ്ട്രക്കാരുടെ ചിത്രമാണ് ആദ്യം ചെയ്തത്. അത് ചെയ്തു കഴിഞ്ഞപ്പോൾ നന്നായി വന്നു. അതിന്റെ ഒരു സന്തോഷത്തിൽ ബാക്കി വെറുതെ ചെയ്ത് നോക്കിയതാണ്. ചെറിയ പാളിച്ചയൊക്കെ ഉണ്ടായി, പക്ഷെ കുഴപ്പമില്ല എന്ന് തോന്നുന്നു. മഹാറാണിയുടെ ചിത്രത്തിൽ കമ്മലിൽ പിടിക്കുന്നത് പല ആംഗിളുകളിലായിരുന്നു. പക്ഷെ നമ്മുടെ മനസ്സിലൊരു ആംഗിൾ വേണം, അതിന് പലതവണ നിർദ്ദേശം നൽകേണ്ടി വരും. എ ഐ ടൂളുകളിൽ കൂടുതൽ പേരും ഇമേജ് ജനറേറ്റ് ചെയ്യാനാണ് ശ്രമിക്കുക, വീഡിയോ അധികം ചെയ്യാറില്ല എന്നും യുഹാബ് പറയുന്നു. എന്തായാലും ശ്രീവത്സൻ സാറിന്റെ പാട്ട് കൂടി വന്നപ്പോഴാണ് അത് ഒന്നുകൂടി മനോഹരമായത് എന്നാണ് യുഹാബ് പറയുന്നത്. ആ പാട്ട് പലരും കേട്ടിട്ടുണ്ട്, അത് പലർക്കും ഇഷ്ടമാണ്, അതുകൊണ്ടായിരിക്കും അത് ഇത്രയും റീച്ച് ആയത്. വീഡിയോ എല്ലാവരും ഷെയർ ചെയ്തു എങ്കിലും ഇതിന് പിന്നിൽ ഞാനാണെന്ന് ആർക്കും അറിയില്ലായിരുന്നു. എന്തായാലും ഇപ്പോൾ ഇരട്ടി സന്തോഷം ലഭിച്ചതിൻ്റെ ഒരു ആഹ്ലാദത്തിലാണ്, അതിൻ്റെ ഒരു ആ ഒരു ത്രിൽ ഇതുവരെ മാറിയിട്ടില്ല എന്നാണ് യുഹാബ് പറയുന്നത്. എന്തായാലും യുഹാബിന് ഇനി ഇതുപോലെ ഒരുപാട് കൂടുതൽ വിസ്മയങ്ങൾ എ ഐ ടൂൾ ഉപയോഗിച്ചും അല്ലാതെയും ഒക്കെ ചെയ്യാൻ സാധിക്കട്ടെ എന്ന് ഞങ്ങളും ആശംസിക്കുന്നു. News desk Karma News.